ഇപ്പോൾ സമയം രാത്രി 1:10. എൻ്റെ കലാപരിപാടികളൊക്കെ നടക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പം നമുക്ക് വരി ഇതുപോലത്തെ tabledecor ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ പെരക്കാരൊക്കെ ഉറങ്ങിക്കണു. എനിക്ക് കാര്യങ്ങളൊക്കെ കിടക്കുമ്പോഴേ മെല്ലെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്തിനു വീണ് സൗണ്ട് കേട്ട് ഉമ്മായുടെ തച്ചണ് പൊളിക്കുന്നേ. അതുകൊണ്ട് നമ്മൾ മെല്ലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ആദ്യം ഇതുപോലത്തെ ചാർട്ട് എടുത്തിട്ട് 16x14 എന്ന സൈസിൽ വരച്ചെടുക്കണം. പിന്നെ 3 സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഇതുപോലെ ഒന്ന് വരക്കണം. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, വീഡിയോ ഒന്ന് പൗസാക്കിയിട്ട് ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നേ. ഇത് ഭയങ്കര സിമ്പിളാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ക്യൂട്ടായിട്ടൊരു organizer കിട്ടും. അപ്പോൾ അതിനാദ്യം നമ്മൾ ഈ മടക്കിയ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഞാൻ തേച്ച് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഫെവിക്കോൾ വരുന്നില്ല, എന്തൊരു മലക്ക നോക്കിയേ. എന്തൊക്കെ ആയാലും നമ്മൾ എന്നിട്ട് ഇങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലത്തെ ക്യൂട്ട് സാധനം കിട്ടും. ഇനി ഇതുപോലത്തെ ഒരു നാലെണ്ണം പാടെ ഉണ്ടാക്കണം. എനിക്കത് ഭയങ്കര മടിയാട്ടോ, എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുക തന്നെ. അങ്ങനെ സെയിം പ്രൊസീജിയർ തന്നെ അങ്ങോട്ട് ചെയ്യുക തന്നെ. അങ്ങനെ നാലെണ്ണം ആയി കിട്ടും. പിന്നെ ഇതുപോലത്തെ 2 പീസ് എടുക്കണം. അടിക്കൊരു പീസ് വേണം, അതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം, ഉണങ്ങാൻ ടൈം കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സാധനം കൂടെ കിട്ടും. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഈ ഗ്ലൂവ് ടാപ്പൊക്കെ നമുക്കിതിൽ വെക്കാൻ പറ്റും. അത് വിചാരിച്ചിട്ട് നിങ്ങൾ വലിയ വലിയ സാധനങ്ങൾ വെച്ചൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ശരി എന്നാൽ ബൈ.